ഹേ ഗായ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് പുതിയൊരു ക്രാഫ്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പുതിയതൊന്നുമല്ല, ഒരുപാട് പഴയ ഒരു ക്രാഫ്റ്റാണ്, പക്ഷേ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്രാഫ്റ്റ് ആയതുകൊണ്ട് ഒന്നുകൂടെ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നാൽ നമ്മുടെ സ്റ്റോറേജ് ബോക്സ് തന്നെയാണ്, അതും നമ്മുടെ സെല്ലോ ടേപ്പിലെ ലാസ്റ്റ് വരുന്ന കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഒരുപാട് നാളായി ഞാൻ കാത്തിരിക്കുന്നത് എപ്പോഴാ തീരാ തീരാന്ന് വെച്ചാൽ, അങ്ങനെ അവസാനം അതും നടന്നു. നമ്മൾ ആ കാർഡ്ബോർഡ് റോൾ വെച്ചിട്ട് നമുക്ക് ഈ സ്റ്റോറേജ് ബോക്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് താഴെ ഒന്ന് ഒട്ടിക്കാൻ വേണ്ടി ഒരു സർക്കിൾ ഷേപ്പിലൊരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്ത് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. മേലെ നമുക്കൊരു കവർ വരുന്ന പോലെ അത് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കൂടെ ഒരു സർക്കിൾ കാർഡ്ബോർഡ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിറ്റായിട്ടിരിക്കും. പിന്നെ അതിൻ്റെ ഹാൻഡിലിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഈ റെഡ് കളർ എൻ്റെ ഒരു പഴയ ഒരു ഇയർ റിംഗ് ആണ് കേട്ടോ. നമ്മളുടെ അടുത്ത് പഴയ ഇയർ റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത് കാർഡ്ബോർഡ് പീസിൻ്റെ ആ മുകളിലുള്ള ഷീറ്റ് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വേവ് പാറ്റേണിലുള്ളൊരു ഷീറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒന്ന് റോൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ടുള്ളൊരു പാറ്റേൺ ആയിരിക്കും നമ്മുടെ സ്റ്റോറേജ് ബോക്സിന് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഞാനൊരു ആൻറ്റീക്ക് ടച്ച് വരുത്താൻ വേണ്ടിയിട്ടാണ്, കാരണം ഞാൻ ജ്വല്ലറി ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്കും അതുപോലെ ഗോൾഡൻ ഷെയ്ഡും പെയിൻറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ പെയിൻറ്റ് ചെയ്താൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. കമൻറ്റും കൂടെ ചെയ്യുക. Love you all, bye.